കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ ലോകോത്തര ഫുട്ബോളിന്റെ വെളിച്ചം വീശുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു സ്വപ്നമുണ്ടായിരുന്നു. ലോക ഫുട്ബോളിലെ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കൊച്ചിയിൽ സൗഹൃദ മത്സരം കളിക്കാനെത്തുമെന്ന പ്രഖ്യാപനം. റിപ്പോർട്ടർ ചാനൽ മേധാവിയും സ്പോൺസറുമായ ആന്റോ അഗസ്റ്റിനാണ് ഈ അത്ഭുത നീക്കത്തിന് ചുക്കാൻ പിടിച്ചത്. എന്നാൽ ആ ആവേശം ഒരു കല്ല് വെച്ച നുണ പോലെ തകർന്നു വീണപ്പോൾ ഉയരുന്നത് വെറും വാക്കുകളുടെ വീരവാദങ്ങളെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ്. അർജന്റീന കേരളത്തിൽ വന്നില്ലെങ്കിൽ നഷ്ടം മെസ്സിക്കും അർജന്റീനയ്ക്കും മാത്രമായിരിക്കുമെന്ന് പറഞ്ഞ ആന്റോയുടെ വാക്കുകളിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. ഈ ഒരു ഒറ്റ വാചകത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആന്റോ അഗസ്റ്റിന് ഈ വിഷയത്തിലുള്ള യുക്തി എത്രത്തോളമാണെന്ന്. മെസ്സി വരും, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്, ഫിഫ അനുമതിക്ക് ബുദ്ധിമുട്ടില്ല, ഇങ്ങനെയുള്ള ആന്റോ അഗസ്റ്റിന്റെ പ്രസ്താവനകൾ കേട്ട് ഫുട്ബോൾ പ്രേമികൾ ആവേശത്തിന്റെ കൊടുമുടിയിലായിരുന്നു. ഒരു അന്താരാഷ്ട്ര സൗഹൃദ മത്സരം, അതിലൂടെ കായിക കേരളത്തിന് ലഭിക്കുന്ന പ്രശസ്തി, കൊച്ചി കലൂർ സ്റ്റേഡിയത്തിന് ലഭിക്കുന്ന നവീകരണം, ഇതെല്ലാം വലിയ പ്രതീക്ഷകളായിരുന്നു. എന്നാൽ പ്രഖ്യാപിച്ച നവംബർ വിൻഡോയിൽ മത്സരം നടക്കില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചതോടെ കേരളത്തിന്റെ മെസ്സി മോഹം വെറും കഥയായി മാറി. യാഥാർത്ഥ്യബോധമില്ലാത്ത വാഗ്ദാനങ്ങളായിരുന്നു ഇതുവരെ സർക്കാരും ആന്റോ അഗസ്റ്റിനും നൽകിയത്. മെസ്സിയെ പോലൊരു ലോകോത്തര താരത്തെയും ലോക ചാമ്പ്യന്മാരായ ഒരു ദേശീയ ടീമിനെയും ഒരു സൗഹൃദ മത്സരത്തിനായി കൊണ്ടുവരുമ്പോൾ വേണ്ട മുന്നൊരുക്കങ്ങൾ, ഫിഫയുടെ കർശനമായ മാനദണ്ഡങ്ങൾ, സ്റ്റേഡിയം സൗകര്യങ്ങൾ, ഇതെല്ലാം അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഒരു രാജ്യാന്തര മത്സരം നടത്താൻ ഫിഫയുടെ അനുമതി കൂടിയേ തീരൂ. കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിന് ഫിഫയുടെ നിലവാരമില്ലെന്ന അടിസ്ഥാന വസ്തുത പോലും മറച്ചുവെച്ചാണ് സ്പോൺസർ പ്രഖ്യാപനം നടത്തിയത്. ഫിഫയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കിടെയാണ് സ്റ്റേഡിയത്തിന് അനുമതിയില്ലെന്ന് മനസ്സിലായത് എന്ന സ്പോൺസറുടെ തന്നെ പിന്നീടുള്ള ഏറ്റുപറച്ചിൽ ആദ്യ പ്രഖ്യാപനത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നു. മെസ്സി വരുന്നതിന്റെ പേരിൽ എഴുപത് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചത് മറ്റൊരു വിവാദമായി. മത്സരം നടന്നില്ലെങ്കിൽ ഈ ഭീമമായ തുകയുടെ വിനിയോഗത്തെക്കുറിച്ച് ആര് മറുപടി പറയും? നവീകരണത്തിന് നേതൃത്വം നൽകുന്ന സ്പോൺസറുടെ മറ്റു താല്പര്യങ്ങൾ എന്താണ് എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വന്നു. സ്റ്റേഡിയം നടത്തിപ്പ് അവകാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് രാഷ്ട്രീയ നേതാക്കളടക്കം ആരോപിക്കുകയുണ്ടായി. കായിക രംഗത്തെ ഇത്രയും വലിയൊരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നതാണ് വിഷയത്തിലെ രാഷ്ട്രീയ പ്രാധാന്യം. മുഖ്യമന്ത്രി പോലും മെസ്സിയുടെ വരവിനെ കുറിച്ച് സംസാരിച്ചു. ഫിഫയുടെ അനുമതിയില്ലാതെ സ്റ്റേഡിയം നവീകരണം പൂർത്തിയാക്കാതെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു പ്രഖ്യാപനം ഒരു സ്വകാര്യ സ്ഥാപനം നടത്തുന്നത്? സ്പോൺസറുടെ അമിതമായ ആത്മവിശ്വാസവും സർക്കാരിന്റെയും കായിക വകുപ്പിന്റെയും പിന്തുണയും പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. അർജന്റീന വന്നില്ലെങ്കിൽ മെസ്സിയെ മാത്രം കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും അടുത്ത ഫിഫ വിൻഡോയിൽ കളിക്കുമെന്നും പിന്നീട് ആന്റോ അഗസ്റ്റിൻ നിലപാട് മാറ്റിയത് ഈ വീരവാദങ്ങളുടെ മങ്ങലേറ്റ ചിത്രം വ്യക്തമാക്കുന്നു.
റിസ്ക് എടുത്താണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോഴും ആ റിസ്ക് പൊതുജനത്തിന്റെ പ്രതീക്ഷകളെയും കായിക രംഗത്തെ വിശ്വാസ്യതയെയും പ്രതികൂലമായി ബാധിക്കുന്നതായി കാണണം. കേരളം കണ്ട ഏറ്റവും വലിയ മരക്കൊള്ള നടത്തിയ, വയനാട്ടിൽ ടൗൺഷിപ്പ് പണിയുമെന്ന വീരവാദം മുഴക്കിയ ആന്റോ അഗസ്റ്റിന്റെ വാക്കുകൾ വിശ്വസിച്ചവർക്ക് കിട്ടിയ അടിയാണ് മെസ്സി എന്ന പൊയ് വാഗ്ദാനം. അതിന് പിന്തുണ നൽകിയതാകട്ടെ സംസ്ഥാന സർക്കാരും. കേരളത്തിന്റെ ഫുട്ബോൾ സ്നേഹം ലോകമറിയാൻ ഈ പ്രഖ്യാപനം സഹായിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ യാഥാർത്ഥ്യബോധമില്ലാത്ത വീരവാദങ്ങൾ എപ്പോഴും ജനങ്ങളുടെ പ്രതീക്ഷകളെ ചൂഷണം ചെയ്യുകയുള്ളൂ. മെസ്സിയെ കൊണ്ടുവരാൻ കഴിയാത്തതിന്റെ പേരിൽ ആന്റോ അഗസ്റ്റിന്റെ പ്രഖ്യാപനങ്ങൾ ഇന്ന് പരിഹാസത്തിന്റെ നിഴലിലാണ്. കായിക കേരളം വലിയ സ്വപ്നങ്ങൾ കാണേണ്ടതുണ്ട്. പക്ഷേ ആ സ്വപ്നങ്ങൾ വെറും വാക്കുകളാകാതെ കൃത്യമായ ആസൂത്രണത്തോടെയും സുതാര്യതയോടെയുമുള്ള പ്രവർത്തനങ്ങളിലൂടെ യാഥാർത്ഥ്യമാകണം. അല്ലെങ്കിൽ മെസ്സി കഥയെ പോലെ മറ്റൊരു വിഫലമായ സ്വപ്നമായി അത് അവശേഷിക്കും.